12 മണിക്ക് വിളിച്ചിട്ട് പറയാണ് ഞാൻ വരുന്നില്ല.
എല്ലാവരും വന്ന് കാണും.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ മൊത്തത്തിൽ?
Yeah, she was great. അവളുടെ റോള് നല്ല റോളായിരുന്നു. ആദ്യം ഫുൾ അവളുടെ ഒരു ഭാഗമായിരുന്നു ഫസ്റ്റ് ഹോൾ സീൻ സെറീനയുടെ.
ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവളുടെ പേരിങ്ങനെ പറയുമ്പോൾ we can remember her.
ഉം.
So yeah, happy to see her on the big screen.
ഒരു ത്രില്ലർ സിനിമയുടെ എല്ലാ ഫ്ലേവറുള്ളൊരു പടമാണല്ലോ. ആ ത്രില്ലർ അവസാനം വരെയും കൊണ്ടുപോയോ?
Yeah, for sure. അവസാനം വരെ നമ്മൾ ഇരുന്നു and we were wondering who is the killer till the very end.
ഉം.
Finally, they show us. ശരി, thank you all so much for the support.
അഖിൽമാരാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Great. ഇനിയും വേണമായിരുന്നു കുറച്ചുകൂടി.
കുറച്ച് കാണാൻ.
കുറച്ചുകൂടി, അത്രയും ഷോർട്സ് ഇല്ലായിരുന്നു അഖിലിന്റെ. ഇനിയും വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ.
ആ, എങ്ങനെയുണ്ട് മൊത്തത്തില്?
Yeah, it's entertaining. ഈ ഒരു വർഷം എന്റർടൈനിങ് ആയി എനിക്ക് തോന്നുന്നുണ്ട്. And yeah, I'm a fan of some of the contestants. Of course, I am supporting Adila and Noora. I think they're very entertaining, പല reasons. And Giselle also, she's a very entertaining dog.
ഉം. ആര് കപ്പടിക്കും? ആദിൽ നൂറയാണോ?
That would be awesome. That would be revolutionizing, അല്ലേ?
അതെ.
അടിപൊളിയായിരിക്കും. Let's see, let's see. നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
എന്നാലും ഒരു പ്രതീക്ഷയുള്ളത് ആരാണ്? ആദിൽ നൂറയാണോ അതോ അനീഷാണോ? അങ്ങനെ.
I hope so. Yeah, I hope so.
Okay, thank you.
Thank you.
പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്, അത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. ബാക്കി വരുന്നവരോട് ചോദിക്കും, നമുക്ക് സമയമുണ്ട് ഇവിടെ, ഞാൻ ഇവിടെ സമയമുണ്ട്.
എന്നാലും ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഒരുപാട് വർഷത്തെ സ്വപ്നമാണ്. ആ സ്വപ്നം ഇന്ന് ഇവിടെ പൂവണിയുക. അപ്പൊ അതിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഈ വരുന്നവരെല്ലാം വരട്ടെ, അവരോടെല്ലാം ചോദിക്കും.
Okay, thank you.
ഞാൻ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് സ്കൂൾ തൊട്ടേ. ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളും ഒക്കെ വരാനും എനിക്ക് പേഴ്സണലി ധൈര്യം കൂടി വന്നത്. ഞാൻ പുറത്ത് ജനിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. അപ്പം ഈ ഒരു എക്സ്പോഷർ കിട്ടുന്ന ബിഗ് ബോസിന് ശേഷമാണ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് ഞാൻ എന്നെ തന്നെ സ്ക്രീനിൽ.
അല്ല, അതായത് എല്ലാവർക്കും ഓരോരോ മോശ സ്വഭാവങ്ങളുണ്ടാവും. അതുപോലെ അവൾക്കുണ്ട്. അത് ജനങ്ങൾ ബിഗ് ബോസിൽ കൂടെ എല്ലാവരും ജനങ്ങൾ കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് അങ്ങനെ മോശ സ്വഭാവമാണെങ്കിൽ ജനങ്ങൾ കാണട്ടെ. അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ പോട്ടെ. ഇതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കോൺട്രവേഴ്സികളില്ലാത്ത ഏതെങ്കിലും സീസൺ ഉണ്ടോ? ഇല്ല. സോ കോൺട്രവേഴ്സീസ് ഉണ്ടാവും, അതങ്ങനെ വന്ന് വരട്ടെ. അതാണ് ബിഗ് ബോസ്. അവർക്കും വേണ്ടത് തന്നെയാണ്.
ആ ലക്ഷ്മി പറഞ്ഞ ഒപ്പീനിയൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിനോട് എന്താ പറയാ?
ഇല്ല, ഞാനതിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവൾക്ക് എന്ത് പറ്റിയത് അങ്ങനെ പറഞ്ഞതുപോലെ എനിക്കറിയില്ല. പക്ഷെ അവളെന്തായാലും സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പൊരിക്കുമ്പോൾ അവൾ എന്താണ്
പെർഫോം ചെയ്യാൻ പറ്റുന്ന ആർട്ടികളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. മാരാരാണെങ്കിലും സെറീനയാണെങ്കിലും നമ്മുടെ അഭി ആണെങ്കിലും. അപ്പോൾ അവർക്ക് കിട്ടിയ റോള്, ഇപ്പോൾ അഭി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, അവരുടെ ത്രൂ ഔട്ട് ചെയ്യുന്ന ഫസ്റ്റ് മൂവിയാണ്. അത് അവൻ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നന്നായിട്ട് തന്നെ മാക്സിമം.
Akhil
എല്ലാവരും, ഞാൻ മാരാരാണെങ്കിലും സെറീനാണെങ്കിലും അഖിലാണെങ്കിലും അവരെ കൂടുതൽ അറിയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെ എനിക്ക് അത്ര അടുപ്പമല്ല. അപ്പോൾ അവര് ഫസ്റ്റ് മൂവി എന്ന രീതിയിൽ ഇപ്പൊ മാരാർക്കാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു ഫൈറ്റും ഒരു നല്ലൊരു കഥാപാത്രമാണ്. അപ്പം പുള്ളി ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടൊന്നുമില്ല. പുള്ളി ഒരു ഡയറക്ട് ചെയ്ത മൂവിയിൽ മാത്രം ചെറിയ റോളാണ് പുള്ളി ചെയ്തേക്കുന്നത്. അത് പുള്ളിക്ക് പറ്റുന്നതിന്റെ ഒരു മാക്സിമം ഇപ്പോൾ പുള്ളി എഫേർട്ട് ഇട്ടിട്ടുണ്ട്. മാരാരാണെങ്കിലും അഭിയും എല്ലാവരും ഒരു എഫേർട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ആ എഫേർട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നു. ഇനി അവർക്ക് നല്ല നല്ല റോളുകൾ ഇനി കിട്ടട്ടെ, ഇതിനേക്കാൾ നല്ല റോളുകൾ കിട്ടട്ടെ, അപ്പോൾ കുറച്ചുകൂടെ നല്ല പെർഫോമൻസ് കാണാൻ സാധിക്കും.
അഭിഷേക് എന്റെ സുഹൃത്താണ്. അതുപോലെ തന്നെ ബിഗ് ബോസിലെ മറ്റ് ഫ്രണ്ട്സ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അവരുടെയൊക്കെ ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും ഒരുമിച്ച് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാവരും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി അഭിഷേക് ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അഭിഷേകിന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഭയങ്കര രസമുണ്ട്. സെറീന അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അഖിലേട്ടനൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. അപ്പൊ എല്ലാവർക്കും
കാരണം നമ്മൾ ഒരുമിച്ച് നടന്ന ആൾക്കാരല്ലേ. അവൻ ആദ്യമായിട്ടാണ് ത്രൂ ഔട്ട് മൂവി അവൻ ചെയ്ത ഫസ്റ്റ് ടൈമാണ്. അവൻ നൈസായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അവനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. മാരാരും എല്ലാവരും.
എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ അതെ.
ഒരു ത്രില്ലിംഗ് മൂവിയാണോ മൊത്തത്തിൽ?
ആ, ഒരു ത്രില്ലറാണ് അല്ലേ? ക്രൈം ത്രില്ലർ മൂവിയാണ്.
ബ്രോ, സിനിമ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ആ, എന്തൊരു ശരി ബ്രോ, സിനിമ
നല്ല പടമാണ്. എല്ലാവരും കാണണം. അവൻ അഭിഷേക് ഗംഭീരമായിട്ടുണ്ട്. അവന്റെ സ്ക്രീൻ പ്രസൻസ് അടിപൊളി.
അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. malayalacinema കുറച്ച് നാളായിട്ട് അന്വേഷണങ്ങളുടെ പുറകിലാണ്. എങ്കിലും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള അന്വേഷണമായിട്ട് തോന്നി. അവസാനം കുറച്ച് ഫീലിങ്സ് ഒക്കെ ഉണ്ട്.
ഉണ്ട്, അടിപൊളിയാണ്. ചേട്ടാ, സിനിമ
നല്ല ത്രില്ലിംഗ് ആണ്, ത്രില്ലിംഗ് ആണ്.
പെർഫോമൻസ് ഒക്കെ ഉണ്ട്? സൂപ്പർ. ചേച്ചി, സിനിമ ഉണ്ട്? അടിപൊളിയാണ്. മോളെ, സിനിമ ഇഷ്ടപ്പെട്ടോ? ഉറങ്ങുക ഉറങ്ങുക. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. അഭിഷേകിന്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു.
അടിപൊളിയാണ്. ചേട്ടാ,
പടം കണ്ടായിരുന്നു. സൂപ്പർ സിനിമയായിരുന്നു. ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ലൊക്കേഷനൊക്കെ അടിപൊളി ലൊക്കേഷൻ, സൂപ്പറാണ്.
വളരെ നല്ല പടമാണ്, നല്ല രീതിയിൽ കണ്ടിരിക്കാനുണ്ട്.
ഒരു ഫാമിലി മൂവി പടമാണോ?
അതെ അതെ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, പ്രത്യേകിച്ചും നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. നമുക്കൊരു പ്രത്യേകത ആ സിനിമ കാണുമ്പോൾ തോന്നും, കണ്ടു തന്നെ തോന്നണം.
Thank you.
നിങ്ങളല്ലേ അത് പറയണ്ടേ, ഞാനാണോ? എല്ലാവരും സിനിമ കാണാം, സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും സിനിമ കണ്ടിരുന്നോ? റൂബിനേട്ടൻ പറയും അല്ലേ, സിനിമ കാണണം.
എല്ലാവരും സിനിമ കാണുക. പിന്നെ എന്താ പറയുക, ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എസ്പെഷ്യലി പുതിയതായിട്ടാണ് അഭിനയിച്ചതെന്നുള്ളത് ആരും കണ്ടാൽ പറയത്തില്ല. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
കുഴപ്പമില്ല. പേര് നസീർ മുഹമ്മദാണ്. മലയാള പടം നന്നായിട്ട് തീർച്ചയായിട്ടും പടം നന്നായി.
െല്ലാം ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പാട്ട് കുറച്ച് കൂടി പോയി, എങ്കിലും കൊള്ളാം, കണ്ടിരിക്കാം.
എന്താ? ഓക്കെ. അടിപൊളി സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അഖിൽമാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
കലക്കലായിരുന്നു. ഒരു വലിയേട്ട ഫീൽ കിട്ടിയിട്ടുണ്ട്.
കലക്കാം. ചേട്ടാ, സിനിമ അയ്യോ.
അല്ല, നമുക്ക് എല്ലാവർക്കും ഓരോരോ മോശ സ്വഭാവങ്ങളുണ്ടാവും. അതുപോലെ അവർക്കുണ്ട്. അത് ജനങ്ങൾ ബിഗ് ബോസിൽ കൂടെ എല്ലാവരും ജനങ്ങൾ കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അങ്ങനെ മോശ സ്വഭാവമാണെങ്കിൽ ജനങ്ങൾ കാണട്ടെ. അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ പോട്ടെ. ഇതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കോൺട്രവേഴ്സികളില്ലാത്ത ഏതെങ്കിലും സീസൺ ഉണ്ടോ? ഇല്ല. സോ കോൺട്രവേഴ്സീസ് ഉണ്ടാവും, അതങ്ങനെ വന്ന് വരട്ടെ. അതാണ് ബിഗ് ബോസ്. അവർക്കും വേണ്ടത് അത് തന്നെയാണ്.
ലക്ഷ്മി പറഞ്ഞ ഒപ്പീനിയൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിനോട് എന്താ പറയാനുള്ളത്?
ഇല്ല, ഞാനതിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവൾക്ക് എന്ത് പറ്റിയാൽ അങ്ങനെ പറഞ്ഞതുപോലെ എനിക്കറിയില്ല. പക്ഷെ അവളെന്തായാലും സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പൊരിക്കുമ്പോൾ അവൾ എന്താണ്
കുറെ പേരുണ്ട്. പിന്നെ വേദലക്ഷ്മി ഞാൻ വേസ്റ്റ് ലക്ഷ്മി എന്ന് വിളിച്ചു. മേ ബി അതൊരു പേരായിട്ട് മാറുമായിരിക്കും. അത് അവർക്കത് അർത്ഥമില്ലേ. വേദലക്ഷ്മിക്ക് വേസ്റ്റ് ലക്ഷ്മി എന്ന് പേര് വന്നാലും എനിക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. കണക്കായി പോകുന്ന ഞാൻ പറയുള്ളൂ. അത്ര മോശമായിട്ടാണ് അവർ പെരുമാറിയിട്ടുള്ളത്.
മസ്താനിന്റെ ഗെയിമിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ചന്ത പരിപാടി
അടിച്ചിട്ടായാലും ഒരാളെ പുറത്താക്കണം.
എന്ത് അതാ പറഞ്ഞ, എന്ത് ക്വാളിറ്റിയാണ്. ഇപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് പറയാണ്, പെണ്ണോ പുരുഷനോ ആയിക്കോട്ടെ, അവനെ കൊണ്ട് തന്നെ.
അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്തായാലും നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ബിഗ് ബോസിന് അത്രയും സപ്പോർട്ട് തന്നു. ആ ഒരു സപ്പോർട്ടും സ്നേഹവും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്കും ഒരുപാട് പഠിക്കാനുണ്ട്, വളരാനുണ്ട്. പുതിയ പ്രോജക്റ്റാണ്. സിനിമയെ സ്നേഹിക്കുന്ന കുറെ പേര് കൂടി ചെയ്തൊരു പ്രോജക്റ്റ്. അപ്പം അതെല്ലാവരും കണ്ട് അഭിപ്രായം അറിയിക്കണം. അതെ, പക്ഷെ അത് പ്ലാൻഡ് അല്ല. ഇപ്പൊ എന്റെ റോൾ.